टूर्वर चैनल है क्या ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം മുടി നല്ല കരുത്തോടു കൂടി വളരാനായിട്ട് മുടി പൊട്ടിപ്പോകുന്നത് കൊഴിയുന്നതൊക്കെ തടയാനായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യേണ്ട ഒരു സൂപ്പർ പാക്കാണ് പറയുന്നത് ഇത് നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാനായിട്ട് മുടി കൊഴിച്ചിന് മാറ്റാനായിട്ട് ഹാൻഡ്രോഫ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് ചെയ്താൽ മതി ഇതിൽ ആയിട്ട് മൂന്ന് പൗഡറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഒരു എഗും ഉപയോഗിക്കുന്നുണ്ട് ഞാൻ ഇതിലേക്ക് മുട്ടയുടെ വെള്ളയും മണ്ണിയും ചേർക്കുന്നുണ്ട് അത് ഓപ്ഷനിലാണ് കേട്ടോ ചിലർക്ക് ഒട്ടും മുട്ടയുടെ സ്മെൽ ഇഷ്ടമുണ്ടാവില്ല അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞം ചേർക്കേണ്ടതില്ല മഞ്ഞ ചേർക്കുമ്പോഴാണ് കൂടുതലായിട്ട് എഗിൻ്റെ സ്മെല്ല് വരുന്നത് മുട്ട മണം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വൈറ്റ് മാത്രം ചേർത്താൽ മതി ബാക്കിയുള്ള മൂന്ന് പൗഡറുകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് പൗഡറുകൾ മാത്രമല്ല ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കുറച്ച് വരുന്ന ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക അതിൻ്റെ പോലുള്ള ഓൾ നോർ എന്ന ഓപ്ഷൻ പ്രെസ് ചെയ്യുക അതുപോലെ തന്നെ ആകെട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വേറൊരു ഗുഡ് ന്യൂസും കൂടി ഉണ്ട് കേട്ടോ നിങ്ങൾക്ക് എത്ര കൂടിയ കൂടിയും മുടികോഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് വെറും ഏഴ് ദിവസം കൊണ്ട് മുടി മുടികോഴിച്ചിൽ മാറ്റാനായിട്ട് മുടി നന്നായി വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുൽ ആയിട്ടുള്ള ഹെയർ ഓയിലാണ് അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുമക്കോട്ടെ ഉപയോഗിക്കാവുന്നതാണ് ഹെയർ ഓയിൽ മാത്രമല്ല സ്കിൻ വൈറ്റനിങ് ഓയിൽ ഹെയർ ഗ്രോത്ത് പാക്ക് സ്കിൻ വൈറ്റനിങ് പാക്ക് എല്ലാം കൊടുക്കുന്നത് ഏഴ് ദിവസം കൊണ്ട് മുടിപൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതോസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതോസ് സ്കിൻ വൈറ്റനിംഗ് ഓയിൽ എന്നിവയ്ക്കായി ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആഴ്ചയിലെ ഒരു ദിവസം എല്ലാവരും തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു പാക്കാണ് കേട്ടോ ഇത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട് മുടി നന്നായിട്ട് തിക്കോട് കൂടി വളരാനായിട്ട് നല്ല കരുത്തോടു കൂടി വളരാനായിട്ടുള്ള ഒരു പാക്കാണ് ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക എന്നുള്ളതാണ് നാടൻ മുട്ടയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് ഈ ഒരു പാക്കിന് മുട്ടയുടെ വെള്ളയും മഞ്ഞും എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ കുറേ കൂടി നല്ല റിസൾട്ട് കിട്ടാനായിട്ട് വെള്ളയും മഞ്ഞും എടുക്കുക ഒട്ട് സ്പെൻഡിൽ പറ്റാത്തവർ മാത്രം മുട്ട യുടെ മഞ്ഞ ഒഴിവാക്കുക ഇനി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ടു ടേബിൾ സ്പൂണോളം ഹെന്നാ പൗഡറാണ് പ്യുവർ ഹെന്ന പൗഡർ നമ്മൾ സെയിലുണ്ട് അതാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് പൊടി മുടി വളരാനായിട്ട് മുടിയിലുണ്ടാകുന്ന കാലനിര മാറാനായിട്ടൊക്കെ നല്ലതാണ് ഇനി രണ്ടാമത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇൻഡിഗോ പൊടിയാണ് ഇൻഡിഗോയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് ഇൻഡിഗോ പൗഡർ എന്ന് പറയുന്നത് നീലയാമരി പൊടീനെയാണ് കേട്ടോ പൊടി നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട് മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് എല്ലാത്തിനും നല്ലതാണ് ഇൻഡിഗോ പൗഡർ ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചെമ്പരത്തിയിലയുടെ പൊടിയാണ് കേട്ടോ താളിപ്പൊടി ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് താളിപ്പൊടി സെയിൽ ചെയ്യുന്നുണ്ട് ചെമ്പരത്തിയില നമ്മുടെ മുടി റഫ് ഹെയർ ഒക്കെ സിൽക്കി ഹെയർ ആകാനായിട്ട് താരൻ മാറ്റാനായിട്ട് മുടി മുടികൊഴിച്ചിൽ സ്വിച്ചിട്ട പോലെ നിൽക്കാനായിട്ട് സഹായിക്കുന്നതാണ് ചെമ്പരത്തിയില പൊടി ഈ മൂന്ന് പൗഡറുകൾ നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുട്ട പൊട്ടിച്ചയിലേക്ക് ഇട്ട് കൊടുക്കുക അതിനുശേഷം ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക അപ്പോൾ നല്ല തിക്ക് പേസ്റ്റായിട്ടായിരിക്കും അതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക ഒത്തിരി വെള്ളം ഒഴിക്കരുത് കാരണം ഒരുപാട് വെള്ളം തലയിൽ ഒരുപാട് നേരം പെട്ടെന്ന് തന്നെ തന്നെ ജലദോഷം വരും അപ്പോൾ കുറച്ച് കട്ടിയായിട്ട് വേണം പാക്ക് തയ്യാറാക്കാനായിട്ട് കാരണം ഈ ഒരു പാക്ക് ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ നമ്മൾ ഇതിലേക്ക് തലയിൽ വെച്ചിരിക്കേണ്ടതാണ് കേട്ടോ അപ്പോഴാണ് നമുക്ക് ശരിക്കും ആ ഒരു പാക്കിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടാം ഇപ്പോൾ മുടികൊഴിച്ചിലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം മസാജ് ചെയ്യേണ്ടതില്ല ഇനി മുടി മുടികൊഴിച്ചിലില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം സ്കാൾപ്പൊന്നും മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ഏതൊരു പാക്കും ഇടാനായിട്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഇപ്പോൾ അതുപോലെ ഡ്രൈ ഹെയർ ആണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് തൊട്ട് പുരട്ടിയതിന് ശേഷം വേണം പാക്കുകൾ ചെയ്യാനായിട്ട് അത് ഈ ഒരു പാക്ക് എന്നല്ല വേറെ ഏതൊരു പാക്കായാലും ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണെന്നുണ്ടെങ്കിൽ അത് തൊട്ട് പുരട്ടിയതിന് ശേഷം വേണം നിങ്ങൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് നമ്മുടെ പാക്ക് എടുത്ത് മുടിയിലേക്ക് തേച്ച് കൊടുക്കുക അതിന് ശേഷം നമ്മുടെ സ്കാൾപ്പിലും പാക്ക് ഇട്ട് കൊടുക്കുക ഇത് ഇട്ടതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുന്നത് നല്ലതാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന പാക്കിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ തലയോട്ടിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ ഇത് നന്നായി എല്ലാ ഭാഗത്തും ആയതിനു ശേഷം സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് പാക്ക് ഇട്ട് കഴുകി കളയാനായിട്ട് ഷാംപൂ കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് ഉറപ്പാണ് കേട്ടോ അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്തതായിട്ട് ഏത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് കമൻസിൽ അറിയിക്കാം എല്ലാവർക്കും ഇഷ്ടമായത് വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടമായി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്